ക്രിസ്തുവിലുള്ള പ്രിയ സഹോദരി സഹോദരന്മാരെ, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പരിശുദ്ധ ഫ്രാൻസിസ് പിതാവിൻ്റെ പ്രതിമാസ പ്രാർത്ഥന നിയോഗങ്ങൾ. പരിശുദ്ധ പിതാവിൻ്റെ പ്രതിമാസ പ്രാർത്ഥന ഉദ്ദേശങ്ങൾ വേൾഡ് വൈഡ് പ്രെയർ നെറ്റ്വർക്കിനെ ഏൽപ്പിക്കുകയും പ്രാർത്ഥനകളെ മൂർത്തമായ പ്രവർത്തനങ്ങളാക്കി മാറ്റുന്നതിനുള്ള ആഗോള ആഹ്വാനമായി വർത്തിക്കുകയും ചെയ്യുന്നു. യഥാർത്ഥത്തിൽ ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി നാലിൽ പ്രാർത്ഥനയുടെ അപ്പസ്തോലഷിപ്പ് എന്ന പേരിൽ സ്ഥാപിതമായ ഈ ശൃംഖല, ജസ്യൂട്ടുകൾ ആരംഭിച്ച ഈ ശൃംഖല ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ കീഴിൽ മാറ്റങ്ങൾക്ക് വിധേയമായി. രണ്ടായിരത്തി പതിനാറിൽ അദ്ദേഹം അതിനെ പോപ്പിൻ്റെ വേൾഡ് വൈഡ് പ്രെയർ നെറ്റ്വർക്ക് എന്ന് പുനർനാമകരണം ചെയ്തു. രണ്ടായിരത്തി പതിനെട്ടിൽ പൊന്തിഫിക്കൽ വർക്ക് സ്റ്റാറ്റസിലേക്ക് ഉയർത്തി. പിന്നീട് രണ്ടായിരത്തി ഇരുപതിൽ കാനോനികവും നിയമപരവുമായ അംഗീകാരത്തോടെ നെറ്റ്വർക്ക് ഒരു വത്തിക്കാൻ ഫൗണ്ടേഷൻ്റെ പദവി നേടി. ഓരോ മാസവും ഫ്രാൻസിസ് മാർപ്പാ ഫ്രാൻസിസ് മാർപ്പാപ്പ തൻ്റെ വേൾഡ് വൈഡ് പ്രെയർ നെറ്റ്വർക്കിലൂടെ മാനവികതയെയും സഭയുടെ ദൗത്യത്തെയും കുറിച്ചുള്ള തൻ്റെ അഗാധമായ ആശങ്കകൾ പ്രകടിപ്പിക്കുന്ന പ്രാർത്ഥന ഉദ്ദേശങ്ങൾ പങ്കിടുന്നു. കൂടുതൽ മാനുഷികവും കരുതലുമായ ഒരു ലോകം കെട്ടിപ്പടുക്കുന്നതിൽ പ്രാർത്ഥനയും പ്രവർത്തനവും സംയോജിപ്പിക്കാൻ വിശ്വാസികളെ പ്രോത്സാഹിപ്പിക്കുന്ന ഈ പ്രതിമാസ പ്രാർത്ഥന ലോകത്തോടുള്ള അനുകമ്പയുടെ ഒരു ദൗത്യത്തിനുള്ള ഒരു കോമ്പസാണ്, തയ്യാറെടുപ്പാണ്. ഈ പ്രാർത്ഥന ഉദ്ദേശങ്ങൾ സഭയ്ക്കുള്ളിലെ വിപുലമായ വിവേചന പ്രക്രിയയുടെ ഫലമാണ്. വിവിധ രാജ്യങ്ങളിൽ ഉടനീളമുള്ള വിശുദ്ധ സിംഹാസനത്തിൻ്റെ വിവിധ സഭകൾ, സേവനങ്ങൾ എന്നിവയിൽ നിന്നുള്ള നിർദ്ദേശങ്ങൾ ഉൾക്കൊള്ളുന്നു. നിരവധി മാസത്തെ വിവേചനത്തിന് ശേഷം നിർദ്ദേശങ്ങൾ സ്വീകരിച്ച മാർപ്പാപ്പ മാനവികതയും സഭയുടെ ദൗത്യവും നേരിടുന്ന വെല്ലുവിളികൾ പ്രാർത്ഥിക്കാനും വിവേചിക്കാനും സമയം ചെലവഴിക്കുന്നു. തുടർന്ന് ഈ പന്ത്രണ്ട് പ്രാർത്ഥന ഉദ്ദേശങ്ങൾ എല്ലാ വിശ്വാസികൾക്കും അദ്ദേഹം ഭരമേൽപ്പിക്കുകയും അവർക്ക് ജീവിതത്തിനും ദൗത്യത്തിനുമുള്ള മാർഗനിർദ്ദേശങ്ങൾ നൽകുകയും ചെയ്യുന്നു. ജനുവരി രണ്ടായിരത്തി ഇരുപത്തിനാല് പള്ളിയിലെ വൈവിധ്യത്തിൻ്റെ സമ്മാനത്തിനായി. ക്രിസ്ത്യൻ സമൂഹത്തിനുള്ളിലെ വിവിധ ചാരിസ്യങ്ങളുടെ സമ്മാനം തിരിച്ചറിയാനും കത്തോലിക്ക സഭയുടെ ഹൃദയത്തിൽ വ്യത്യസ്തമായ ആചാരപരമായ പാരമ്പര്യങ്ങളുടെ സമൃദ്ധി കണ്ടെത്താനും ആത്മാവ് നമ്മെ സഹായിക്കണമെന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.
ഫെബ്രുവരി രണ്ടായിരത്തി ഇരുപത്തിനാല് മാരകമായ അസുഖത്തിന് ജീവിതത്തിൻ്റെ അവസാന ഘട്ടത്തിൽ കഴിയുന്ന രോഗികൾക്കും അവരുടെ കുടുംബങ്ങൾക്കും ആവശ്യമായ വൈദ്യസഹായവും മാനസിക പരി പരിചരണവും അകമ്പടിയും ലഭിക്കാൻ നമുക്ക് പ്രാർത്ഥിക്കാം. മാർച്ച് രണ്ടായിരത്തി ഇരുപത്തിനാല് നമ്മുടെ നാളിലെ രക്തസാക്ഷികൾക്കായി ക്രിസ്തുവിനെ സാക്ഷികൾ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ സുവിശേഷത്തിനായി ജീവൻ പണയപ്പെടുത്തുന്നവർ തങ്ങളുടെ ധീരതയ്ക്കും മിഷനറി പ്രവർത്തനങ്ങൾക്ക് പ്രവർത്തനവും കൊണ്ട് സഭയെ ഊട്ടിയുറപ്പിക്കാൻ നമുക്ക് പ്രാർത്ഥിക്കാം. ഏപ്രിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് സ്ത്രീകളുടെ ജീവിതത്തിനായി എല്ലാ സംസ്കാരങ്ങളിലും സ്ത്രീകളുടെ അന്തസ്സും മൂല്യവും അംഗീകരിക്കപ്പെടാനും ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ അവർ നേരിടുന്ന വിവേചനം അവസാനിപ്പിക്കാനും നമുക്ക് പ്രാർത്ഥിക്കാം. മെയ് രണ്ടായിരത്തി ഇരുപത്തിനാല് പുരുഷന്മാരുടെയും സ്ത്രീകളുടെയും മതവിശ്വാസികളുടെയും സെമിനാരികളുടെയും രൂപീകരണത്തിന് പുരുഷന്മാരും സ്ത്രീകളും മതവിശ്വാസികളും സെമിനാരിക്കാരും മാനുഷികവും അജപാലനവും ആത്മീയവും സാമൂഹികവുമായ രൂപീകരണത്തിലൂടെയുള്ള അവരുടെ സ്വന്തം തൊഴിൽപരമായ യാത്രയിൽ വളരാൻ നമുക്ക് പ്രാർത്ഥിക്കാം. അത് അവരെ സുവിശേഷത്തിൻ്റെ വിശ്വസനീയമായ സാക്ഷികളിലേക്ക് നയിക്കുന്നു. ജൂൺ രണ്ടായിരത്തി ഇരുപത്തിനാല് സ്വന്തം രാജ്യങ്ങളിൽ നിന്ന് പലായനം ചെയ്യുന്നവർക്ക് യുദ്ധത്തിൽ നിന്നോ പട്ടിണിയിൽ നിന്നോ പലായനം ചെയ്യുന്ന അപകടവും അക്രമവും നിറഞ്ഞ യാത്രകൾ നടത്താൻ നിർബന്ധിതരായ കുടിയേറ്റക്കാർക്ക് അവരുടെ ആതിഥേയ രാജ്യങ്ങളിൽ സ്വാഗതവും പുതിയ ജീവിത അവസരങ്ങളും ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ജൂലൈ രണ്ടായിരത്തി ഇരുപത്തിനാല് രോഗികളുടെ അജപാലന പരിചരണത്തിനായി രോഗികളുടെ അഭിഷേകത്തിൻ്റെ കൂദാശ സ്വീകരിക്കുന്നവർക്കും അവരുടെ പ്രിയപ്പെട്ടവർക്കും കർത്താവിൻ്റെ ശക്തി നൽകട്ടെ. അത് എല്ലാവർക്കും അനുകമ്പയുടെയും പ്രത്യാശയുടെയും എക്കാലത്തെയും ദൃശ്യമായ അടയാളമായി മാറട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ആഗസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തിനാല് രാഷ്ട്രീയ നേതാക്കൾക്കായി തൊഴിൽ നഷ്ടപ്പെട്ടവരെ പരിചരിക്കുകയും പാവപ്പെട്ടവർക്ക് മുൻഗണന നൽകുകയും ചെയ്യുന്നവർക്കായി സമഗ്രമായ മാനവിക വികസനത്തിനും പൊതുനന്മയ്ക്കും വേണ്ടി പ്രവർത്തിക്കുന്ന രാഷ്ട്രീയ നേതാക്കൾ സ്വന്തം ജനങ്ങളുടെ സേവനത്തിലായിരിക്കാൻ നമുക്ക് പ്രാർത്ഥിക്കാം.
സെപ്റ്റംബർ രണ്ടായിരത്തി ഇരുപത്തിനാല്. ഭൂമിയുടെ നിലവിളിക്കായി ഭൂമിയുടെ പാരിസ്ഥിതിക ദുരന്തങ്ങളുടെയും കാലാവസ്ഥ പ്രതിസന്ധികളുടെയും ഇരകളുടെ നിലവിളി നാം ഓരോരുത്തരും ഹൃദയത്തോടെ ശ്രവിക്കുകയും നാം വസിക്കുന്ന ലോകത്തെ പരിപാലിക്കാൻ വ്യക്തിപരമായ പ്രതിബദ്ധത പ്രകടിപ്പിക്കുകയും ചെയ്യണമെന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഒക്ടോബർ രണ്ടായിരത്തി ഇരുപത്തിനാല്. പങ്കിട്ട ഒരു ദൗത്യത്തിനായി വൈദികരും മതവിശ്വാസികളും അൽമായരും പങ്കുവയ്ക്കുന്ന പങ്കാളിത്തവും കൂട്ടായ്മയും ദൗത്യവും പ്രോത്സാഹിപ്പിക്കുന്ന ഉത്തരവാദിത്ത ബോധത്തിൻ്റെ അടയാളമായി എല്ലാവിധത്തിലും സിനഡൽ ജീവിതശൈലി സഭ നിലനിർത്താൻ നമുക്ക് പ്രാർത്ഥിക്കാം. നവംബർ രണ്ടായിരത്തി ഇരുപത്തിനാല്. ഒരു കുട്ടിയെ നഷ്ടപ്പെട്ടവർക്ക്, ഒരു മകൻ്റെയോ മകളുടെയോ വേർപാടിൽ ദുഃഖിക്കുന്ന എല്ലാ മാതാപിതാക്കളും അവരുടെ സമൂഹത്തിൽ പിന്തുണ കണ്ടെത്താനും സാന്ത്വനത്തിൻ്റെ ആത്മാവിൽ നിന്ന് ഹൃദയശാന്തി ലഭിക്കുവാനും നമുക്ക് പ്രാർത്ഥിക്കാം. ഡിസംബർ രണ്ടായിരത്തി ഇരുപത്തിനാല്. പ്രതീക്ഷയുടെ തീർത്ഥാടകർക്ക് ക്രിസ്തീയ പ്രത്യാശയുടെ തീർത്ഥാടകരായി നമ്മെ രൂപാന്തരപ്പെടുത്തി നമ്മുടെ ജീവിതത്തിനിടയിൽ ഉയർത്തെഴുന്നേറ്റ ക്രിസ്തുവിനെ തിരിച്ചറിയാൻ സഹായിക്കുന്ന ഈ ജൂബിലി നമ്മുടെ വിശ്വാസത്തിൽ നമ്മെ ശക്തിപ്പെടുത്താൻ പ്രാർത്ഥിക്കാം.